ത്രിതല പഞ്ചായത്തുകൾ ചേർന്ന് ശൂരനാട് തെക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ ഉദ്ഘാടനം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 80 ലക്ഷം രൂപയുടേതാണ് പദ്ധതി.
ത്രിതല പഞ്ചായത്തുകൾ ചേർന്ന് ശൂരനാട് തെക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു.
ബുദ്ധിപരമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾ, 5 വയസ്സിന് മുകളിൽ, 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ബഡ്സ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. 18 വയസ്സ് മുതൽ അതിന് മുകളിലോട്ടുള്ള കുട്ടികളെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ, ബിആർസി എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നു. നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ രണ്ട് ബഡ്സ് സ്കൂളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് ശൂരനാട് സൗത്തും മറ്റൊന്ന് ശൂരനാട് നോർത്തും. രണ്ട് സെന്ററും വളരെ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു പഞ്ചായത്തുകളിൽ ബഡ്സ് സ്കൂളുകൾ തുടങ്ങണം എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണങ്ങളുടെ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിലും കുടുംബശ്രീയുടെ മേൽനോട്ടത്തിലുമാണ് കേരളത്തിൽ ബഡ്സ് സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പതാരത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ക്വാർട്ടേഴ്സ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ സ്കൂളിന് വേണ്ടി കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി പനവിള അംഗൻവാടിക്ക് സമീപം 50 സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. പുതിയ ഭരണസമിതി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ 80 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയാണ് ഇവിടെ ആധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ അധ്യക്ഷത വഹിച്ചു. Block panchayat president R Sundaresan, vice president P Pushpakumari, panchayat president S K Sreeja, vice president V C രാജി, കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൾ ലത്തീഫ്, N Sheeja, J Sheeja Begum, S Sasikala, S Meenu, Biju Rajan, P Geethakumari, P K Priyanka, LSGD assistant engineer Saritha Bhargavan, secretary A Leena Begum തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.